ഹലോ, എല്ലാവർക്കും കാശൂസ് വ്ളോഗിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോയിൽ നമ്മളുടെ ലൗഷോറിലെ കുഞ്ഞുമക്കളുടെ ചെറിയ ചെറിയ ആക്ടിവിറ്റീസൊക്കെ ഒന്ന് കാണിക്കാമെന്ന് വിചാരിച്ചിട്ട് ഒരു കുഞ്ഞു വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ നമ്മളെ കുട്ടികൾ പിന്നെ രാവിലെ വന്ന എല്ലാവരും കൂടെ ഒന്നിച്ചിരുന്ന് എക്സസൈസും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് ചായ കുടിച്ച് പിന്നെ ക്ലാസ് റൂമിൽ കുറച്ച് നേരം പഠിച്ച് അതൊക്കെ കഴിയുമ്പോൾ അവർക്ക് കൂടുതൽ താല്പര്യം ഇതുപോലുള്ള ചെറിയ ചെറിയ അവർക്ക് കൈകൊണ്ട് ചെയ്യാൻ പറ്റിയ ചെറിയ ചെറിയ എന്തെങ്കിലുമൊക്കെ ഇങ്ങനെ ചെറിയ പ്രവർത്തനങ്ങളൊക്കെ കളറിങ്ങോ ഓർണമെൻറ്റ്സ് മേക്കിങ്ങോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ചെയ്യാനൊക്കെ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ.
എന്നാ ഇതെല്ലാം വേറെയാണ്, ഇതൊന്നും ഇതിലിടാൻ പാടില്ല.
അതുപോലെ ഡാൻസ് കളിക്കാനും പാട്ട് പാടാനും
ഇതാ ഇതെല്ലാം പെറുക്കിക്ക.
പിന്നെ അങ്ങനത്തെ കൂടുതൽ അങ്ങനത്തെ കാര്യങ്ങളോടാണ് അവർക്ക് കൂടുതൽ താല്പര്യമുള്ളത്.
ആ
എല്ലാവർക്കും തന്നെയൊന്നും പഠിക്കാൻ താല്പര്യമില്ല കേട്ടോ. അപ്പോൾ ഉച്ചയ്ക്ക് ഞാൻ ചെയ്യുന്ന കുറച്ച് കുറച്ച് കാര്യങ്ങളാണ് ഇതൊക്കെ കേട്ടോ. അപ്പോൾ ചിലവർക്ക് ഞാൻ എന്താക്കും, മിക്സ് ചെയ്ത് വെച്ചിരിക്കുന്ന മുത്തുകൾ എടുത്തു കൊടുത്തിട്ട് അതിങ്ങനെ തരംതിരിക്കാൻ വേണ്ടിയിട്ട് ഞാനൊരു ഏതെങ്കിലും ഒരു മുത്ത് ഞാൻ എടുത്ത് കാണിക്കും.
ചേട്ടനെന്താ പെറുക്കുന്നേ? ചാറാണോ?
അപ്പോൾ ആ ഒരു ഷേപ്പിലുള്ള മുത്തുകൾ എടുത്ത് മാറ്റി വേറൊരു പാത്രം കൊടുത്ത് അതിലേക്ക് മാറ്റി വെക്കാനായിട്ട് പറയും. അങ്ങനെ ചിലവർ കേട്ടോ, എല്ലാവർക്കും ഒന്നും അത് ഇഷ്ടമല്ല, എല്ലാവർക്കും ഒന്നും ചിലപ്പോൾ അത് തിരിച്ചറിഞ്ഞ് അത് മാറ്റി വെക്കാൻ അറിയില്ല. അപ്പം ഇത് ചിലവർക്കൊക്കെ അറിയണ കാര്യമാണ്, അപ്പോൾ അവർ അങ്ങനെ ചെയ്യും. ചിലവർ ഇതുപോലെ കളറിങ് ചെയ്യും, കളറിങ് ചെയ്യാൻ ഇഷ്ടമുള്ളവരുണ്ട്.
ഇത് നോക്കിയിട്ടാണോ രമേശ് ചേട്ടൻ പെറുക്കുന്നേ? കളർ കൊടുക്കുന്നേ?
അപ്പം അങ്ങനെ കളറിങ് ചെയ്യും. ഇത് നമ്മുടെ സ്കൂളിൽ പിന്നെ ഒരു 10ാം ക്ലാസ് ബാച്ചിൻ്റെ ഒരു കൂട്ടായ്മക്കാർ അവർ ഒരു റിയൂണിയൻ നടത്തിയപ്പോൾ നമ്മുടെ സ്കൂളിലെ കുട്ടികൾക്ക് വേണ്ടി കൊടുത്തതാണ്.
അതുകൊണ്ട് ഈ കളർ കൊടുത്താ
പിന്നെ ഇതുപോലെ മുത്തൊക്കെ വേർതിരിച്ച് കഴിഞ്ഞാൽ അത് മടുത്ത് കഴിയുമ്പോൾ പിന്നെ ഞാനിതുപോലെ ഹെയർ ബാൻഡ് മേക്കിങ്, മാല ഉണ്ടാക്കൽ, ക്ലിപ്പ് ഉണ്ടാക്കൽ, അങ്ങനത്തെ ചെറിയ ചെറിയ ആക്ടിവിറ്റീസൊക്കെ കൊടുക്കും. അപ്പോൾ അതും ഇവർക്ക് ഭയങ്കര ഇഷ്ടമാണ്. അവർ കുറേ നേരം കോൺസെൻട്രേറ്റ് ചെയ്ത് ആസ്വദിച്ച് ചെയ്യുന്ന കുറച്ച് കാര്യങ്ങളൊക്കെയാണ് കേട്ടോ അത്. നമ്മൾ മുത്തുകളെടുത്ത് ഇത് ഒരു സൈഡിൽ ഞാൻ എൻ്റെ ടേപ്പ് ഒട്ടിച്ച് കൊടുക്കും, മറ്റേ സൈഡിൽ കൂടി അവരങ്ങനെ സമയമെടുത്ത് കോർക്കും കേട്ടോ. അത് ഭയങ്കര ഇഷ്ടമുള്ളൊരു കാര്യമാണ്. പിന്നെ ചിലവർക്ക് ഡാൻസ് കളിക്കാനായിരിക്കും, അപ്പോൾ അവർക്ക് ഉച്ചയ്ക്ക് ശേഷം പാട്ട് വെച്ച് കൊടുത്ത് ഡാൻസ് കളിക്കും.
ഹെയർ ബാൻഡ് ഉണ്ടാക്കുക.
ചിലവർ മിമിക്രി, ചിലവർ പിന്നെ അതുപോലത്തെ കുറേ ആക്ടിവിറ്റീസൊക്കെ ആയിട്ടായിരിക്കും അവരുടെ ഓരോ ദിവസങ്ങളും കടന്നു പോകുന്നത് കേട്ടോ. അപ്പോൾ ഇങ്ങനെ ചിലവരിങ്ങനെ ഒരു ഭാഗത്തിരുന്ന് അങ്ങനെ കോർത്തോളും. അവർക്ക് കളറൊന്നും ഏതെടുക്കണമെന്നൊന്നും അറിയില്ല. അപ്പം ഞാൻ ഓരോ പ്രാവശ്യം ഓരോ കളറെടുത്ത് ചെയ്യണം എന്നൊക്കെ പറയുമ്പോൾ അതങ്ങനെ ചെയ്യും.
ഹെയർ ബാൻഡ് ഉണ്ടാക്കണോ?
പിന്നെ ഇപ്പുറത്തെ സൈഡിൽ പശ തേക്കലൊക്കെ നമ്മൾ ചെയ്ത് കൊടുക്കണം കേട്ടോ.
ആ
പിന്നെ ഇതാണ് നമ്മളെ ഷിഹാൻ. ഷിഹാൻ ഇങ്ങനെ ഒരു കയ്യിൽ മുത്തെടുത്ത് കോർത്ത് അതിന് കഴിയില്ല അവന്.
ആ
അപ്പോൾ അവന് എന്നോട് കോർത്ത് കൊടുക്കാനാണ് പറയുന്നത് കേട്ടോ.
അയ്യോ, പക്ഷെ ഞാൻ കോർത്തല്ലോ.
അപ്പോൾ അവനിങ്ങനെ ഒരു സൈഡ് അവൻ്റെ കൈ കൊണ്ട് ഇങ്ങനെ ഹെയർ ബാൻഡ് പിടിച്ച് തരും.
ഇതാ നോക്കട്ടെ.
അപ്പം ഞാൻ ഇങ്ങനെ മുത്ത് കോർക്കും.
ഉം.
അതവന് ഭയങ്കര സന്തോഷം. ഓരോ മുത്ത് കോർക്കുമ്പോഴും ഭയങ്കര ചിരിയാണ് കേട്ടോ. അപ്പോൾ അത് ഭയങ്കര ഇഷ്ടമാണ്.
ഉം.
അപ്പോൾ കുറച്ച് നേരം അവന് ഇങ്ങനെ മുത്തൊക്കെ കോർത്ത് കൊടുത്തു. അപ്പോൾ അവൻ ഭയങ്കര ഹാപ്പിയായി. പിന്നെ അവന് നന്നായിട്ട് താളം കൊട്ടാൻ അറിയും കേട്ടോ. അപ്പം ഞങ്ങളിങ്ങനെ ശ്രദ്ധിക്കലുണ്ട്, അവൻ നന്നായിട്ട് താളം കൊട്ടുന്നുണ്ട്. അപ്പം താളം കൊട്ടി പാട്ട് പാടും എന്നുള്ളത് അവനറിയാം. അപ്പോൾ അവൻ സ്വന്തം അങ്ങനെ ഞാൻ വീഡിയോയും കൂടെ എടുക്കണ കണ്ടപ്പോഴത്തേന് ഭയങ്കര സന്തോഷമായി.
കൊട്ട് കൊട്ട് മേശപ്പുറം കൊട്ട്. പാട്ട് പാടി കൊട്ടിക്ക, പാട്ട് പാടി ഇങ്ങനെ കൊട്ടിക്ക, ഇങ്ങനെ കൊട്ടിക്ക.
അപ്പോൾ അവൻ താളം കൊട്ടി അവൻ ഇങ്ങനെ പാട്ട് പാടാണ് കേട്ടോ.
പക്ഷെ ഒരു താളബോധമുണ്ട് അവൻ്റെ ആ കൊട്ടിൽ. അതായത് ഇങ്ങനെ വീട്ടിലിരുന്ന് ഇങ്ങനെ കൊട്ടി കൊട്ടി പഠിച്ചതാണ്. ആ കൊട്ട് നമ്മൾ ശരിക്കും കേൾക്കുമ്പോൾ മനസ്സിലാവുന്നുണ്ട് ആ കൊട്ടിനും അവൻ്റെ കൈ എടുക്കുന്നതിനൊക്കെ ഒരു താളമുണ്ട് കേട്ടോ. പിന്നെ കുറേ നേരം ഇതുപോലെ ബിൽഡിങ് സെറ്റൊക്കെ എടുത്തിട്ട് ഇവരെല്ലാവരും കൂടെ കൂടിയിരുന്ന് ഇങ്ങനെ ഓരോ സംഭവങ്ങളൊക്കെ ഉണ്ടാക്കി അങ്ങനെ കുറേ നേരമൊക്കെ ഇരിക്കും കേട്ടോ. അതും ഇവർക്ക് ഭയങ്കര ഇഷ്ടമുള്ള കാര്യം. ചെറിയ കുട്ടികൾക്കും ഇത് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. പിന്നെ നമ്മളുടെ സഫ ഇരുന്ന് അങ്ങനെ പാട്ട് എഴുതുന്നുണ്ട്. സഫയ്ക്ക് ഇങ്ങനെ പാട്ട് എഴുതാനൊക്കെയുള്ളൊരു കഴിവൊക്കെ ഉണ്ട്. നമ്മൾ എന്തെങ്കിലും ഒരു വിഷയം നമ്മൾ പറഞ്ഞു കൊടുത്തു കഴിഞ്ഞാൽ അവൾ അവളുടെ ഭാവനയിൽ ഇങ്ങനെ പാട്ട് എഴുതും. അപ്പോൾ ഞാൻ ലവ് ഷോറിനെ കുറിച്ചൊരു പാട്ട് എഴുതുമെന്ന് പറഞ്ഞപ്പോൾ അവളിങ്ങനെ ഒരു ചെറിയൊരു 3-4 വരിയുള്ള ഒരു പാട്ടൊക്കെ എഴുതി. എന്നിട്ട് അവൾ തന്നെ ട്യൂൺ ചെയ്ത് അവൾ പാടി ഇങ്ങനെ കേൾപ്പിക്കും കേട്ടോ. പിന്നെ അതിൽ നമുക്ക് എന്തെങ്കിലും അഭിപ്രായങ്ങളൊക്കെ ഉണ്ട്, തിരുത്തൊക്കെ ഉണ്ടെങ്കിൽ നമ്മൾ പറഞ്ഞു കൊടുത്തു കഴിഞ്ഞാൽ പിന്നെ അത് തിരുത്തി മാറ്റി എഴുതും. പിന്നെ കുറേ ചിത്രം വരയ്ക്കും. അങ്ങനെയൊക്കെയാണ് സഫയുടെ പരിപാടികൾ. പിന്നെ ഞങ്ങൾക്ക് ഇന്ന് ഒരു ഫുഡുണ്ടായിരുന്നു. നമ്മൾ കുട്ടികൾക്ക് ഇതുപോലെ പേര് പറയാൻ താല്പര്യമില്ലാത്ത ഒരു വ്യക്തി പിന്നെ നമ്മൾ കുട്ടികൾക്ക് വേണ്ടിയിട്ട് ഇന്ന് ബിരിയാണി സ്പോൺസർ ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അവർക്ക് ഏറ്റവും ഇഷ്ടമുള്ള ഭക്ഷണം ബിരിയാണിയാണ്. പിന്നെ അപ്പോൾ അവരത് നല്ല ആസ്വദിച്ച് കഴിക്കും. അവർ കഴിക്കുന്ന കാണുമ്പോൾ തന്നെ നമ്മുടെ മനസ്സും നിറയും. ഇത് നമ്മൾ ഞാനിങ്ങനെ ജസ്റ്റ് വീഡിയോ എടുത്തതാണ്. കാരണം അങ്ങനെ വെളിപ്പെടുത്താൻ താല്പര്യമില്ലാത്തവരെ നമ്മൾ പറയലില്ല. പക്ഷേ അവർക്ക് നമ്മളിങ്ങനെ വീഡിയോ അയച്ചു കൊടുക്കും കേട്ടോ. അപ്പോൾ അവരും വീഡിയോ ഒന്നും വേണ്ടായിരുന്നു, നിങ്ങളിങ്ങനെ ചെയ്താൽ മതി അങ്ങനെയൊക്കെ പറയും. പക്ഷെ നമ്മൾ കുട്ടികൾ കഴിക്കുന്ന അവർ കാണുമ്പോൾ അവർക്കൊരു സന്തോഷമല്ലേ. അങ്ങനെ ചെറിയൊരു വീഡിയോ എടുത്താണ് കേട്ടോ. പിന്നെ എല്ലാ ദിവസവും ഇതുപോലെ ഒരു അരമണിക്കൂറെങ്കിലും അവർക്കൊരു ഡാൻസ് കളിക്കാനുള്ള ഒരു സമയമുണ്ട് കേട്ടോ. അവർക്കത് ഭയങ്കര ഇഷ്ടമാണ്. അവർ നമ്മളത് വിട്ടു പോയാൽ കൂടി അവരത് പറയും, ഡാൻസ് കളിക്കാൻ പാട്ട് വെച്ച് തരണം. അവർക്ക് കുറച്ച് ഇഷ്ടപ്പെട്ട കുറച്ച് പാട്ടുകളുണ്ട്, അത് വെച്ച് അവർ ഡാൻസ് കളിക്കും. അപ്പോൾ ഡാൻസ് കളിക്കാൻ താല്പര്യമില്ലാത്ത അവർ ഇതുപോലെ കളറിങ്ങൊക്കെ ചെയ്യും. പിന്നെ ടൈലറിങ് ഉണ്ട്, അതൊക്കെ ചെയ്യും. അപ്പോൾ അങ്ങനത്തെ കാര്യങ്ങളൊക്കെയാണ്. അപ്പോൾ നമ്മൾ കൊച്ചു വീഡിയോ ഇത്രയൊക്കെയുള്ളൂ. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഓക്കെ.